അപ്പോൾ നമ്മൾ food എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ മണവാട്ടി തൻഹ മറിയം. കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പറാണ്.
കഴിക്കാതാണ് പറയും. ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലത്തി വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. ഇന്നിവിടെ ഒരു അടിപൊളി ഒരു പ്രോഗ്രാമുണ്ട്. അതായത് തൊട്ടിലാട്ടിലും അതേപോലെ തന്നെ കാതുകുത്ത് കല്യാണം, അതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുണ്ടാവുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു വെറൈറ്റി വീഡിയോ ആവും. നമ്മളെ നാട്ടിൽ അങ്ങനെ കാണാത്ത അറിയാത്ത ഒരു സംഭവമാണ് ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അടിപൊളി ഫുഡുണ്ട്. അതേപോലെ തന്നെ കട്ടൻ ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇവൻറ്റ് നടത്തുന്നുണ്ട് ഈ ഒരു ആളിട്ടാ, അതായത് അഫ്സൽ എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ട്. ആ പുള്ളിക്കാരൻ്റെ ആ ഒരു ടീമാണ് കംപ്ലീറ്റ് ഇവിടെ ഫുഡും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത്, പിന്നെ ഇവിടുത്തെ സെറ്റപ്പ് കാര്യങ്ങളെല്ലാം ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഫുഡും പിന്നെ ഇവിടുത്തെ ഓരോ ചടങ്ങുകൾ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളതെല്ലാം ഞങ്ങൾക്ക് കുറേ ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. ബാക്കിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ട്. ഫ്രണ്ടിൽ നിൽക്കാൻ, ബാക്കിൽ നിൽക്കാൻ മടിയുള്ളവരൊക്കെ ഫ്രണ്ടിൽ നിന്നിട്ട് നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പം ആ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഇതാണ് അഫ്സലിൻ്റെ വീട്. ഈ ഒരു വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് പ്രോഗ്രാം നടക്കുന്നത്. ഇതാണ് ഫംഗ്ഷൻ നടക്കുന്നത് സ്റ്റേജ് കേട്ടോ. സ്റ്റേജിൻ്റെ അവിടെ കുട്ടികൾ കളിക്കാനുണ്ട്. പാട്ടിട്ടായതുകൊണ്ട് ഞാൻ വല്ലാതാണ്ട് പോകണില്ല. പിന്നെ നമ്മളിങ്ങോട്ട് ഫസ്റ്റ് ഉണ്ട് വരുന്ന ടൈമിൽ ഇവിടെ കട്ടൻ്റെ ഒരു പരിപാടിയുണ്ട്, ചായൻ്റെ കട്ടനല്ല ചായ. പിന്നെ അതേപോലെ തന്നെ ജ്യൂസ് ഉണ്ട്. അതിൻ്റെ അപ്പുറമായിട്ട് പൊരിക്കടികളുണ്ട് കേട്ടോ. അത് ചോക്ലേറ്റ് ഫൗണ്ടെയിൻ ഉണ്ട്, അതേപോലെ തന്നെ പോപ്കോൺ ഉണ്ട്, പാൻ കേക്ക് ഉണ്ട്, അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. luqeemiyath ഉണ്ട്. ഇതെല്ലാം നമ്മളെ kasargode സ്പെഷ്യലാണ് കേട്ടോ.
പിന്നെ luqeemiyath സെറ്റ് ചെയ്യുന്നതാണ് ഇത്. ഇത് luqeemiyath സെറ്റ് ചെയ്യുന്ന മെഷീനാണത്.
Twister.
ആ പൊട്ടറ്റോ ആ ടെസ്റ്റർ.
Potato twister.
അതേപോലെ തന്നെ കേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇവരെ സ്പെഷ്യലായിട്ടുള്ള കട്ടൻ ക്ലബിൻ്റെ സ്പെഷ്യലായിട്ടുള്ള വെറൈറ്റി ചായകൾ അതാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാം ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
മണിമുത്ത് രാജാത്തി മരത്തുടിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണ് രാജാത്തി?
നല്ല പോലെ പിടി, നല്ല പോലെ പിടി.
മധു കാണുമ്പോൾ കഥനം നീങ്ങി കൊളിച്ചോടുന്നു, കതാറുന്നു കരവേട്ടുന്നു അലിലുലാഹി.
ഫുഡിൻ്റെ മെയിൻ ഫുഡിൻ്റെ ഭാഗത്തേക്ക് പോവാം. ഇത് ഈ വീട്ടിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ. അവിടെ ഇങ്ങനെ food കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്കവിടെ പോയി നോക്കാം. അവിടെ food കഴി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഈ വീട്ടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഫുഡിൻ്റെ. അപ്പോൾ എന്തൊക്കെയാണ് food എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ അറേഞ്ച്മെൻറ്റൊക്കെയാണ്.
മൂന്നാ പെണ്ണും.
സലാഡ്, chikken friy ഉണ്ട്, chicken curry, veg curry, chicken curry, butter chicken, beef curry. ഇങ്ങനെയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വെള്ളപ്പമുണ്ട്, അതേപോലെ തന്നെ ബുൾസൈ ഉണ്ട്, ഇത് സാധാ ദോശ ഉണ്ട്, പിന്നെ നമ്മൾ പുട്ടുണ്ട്, ഇറച്ചിപ്പുട്ടുണ്ട്. ഇറച്ചിപ്പുട്ടിടാ ആയിവ നല്ല സ്മെല്ലുണ്ടല്ലോ. അതാ പുട്ടിതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പുട്ട് ചാടിക്കൊണ്ടിരിക്കും. ആയിവ പൊളിച്ച്. ബ്രോ ഇതിൻ്റെ പേരെന്ത്? ബട്ടൂര. ബട്ടൂര കേട്ടോ, ബട്ടൂരുണ്ട്. പിന്നെ നമ്മളെ പൂരി ടൈപ്പുണ്ട്. ഇത് കൽത്തപ്പം, കൽത്തപ്പം കട്ട് ചെയ്ത് വെച്ചാണ്. പിന്നെ പൊറോട്ട, പിന്നെ തട്ട് ദോശ ഉണ്ട്. അങ്ങനെ ദാ ഇവരാണ് കേട്ടോ ഇതെല്ലാം. മസാല ദോശ വേറെ ഉണ്ട്, മസാല ദോശ ചെയ്തുകൊണ്ടിരിക്കുക. അതാ കൽത്തപ്പം റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഹായ്, എന്താ പാടേ? ഇതാണ് കൽത്തപ്പം കേട്ടോ. കൽത്തപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെക്കും. ഇവിടെ അതാ മസാല ദോശ റെഡിയാക്കുന്നു. നമ്മൾ food അടിച്ച് ചാവുന്ന തോന്നുന്നു. അടിപൊളി മസാല ദോശ.
നമുക്ക് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് പോകട്ടോ. ഇത് ബർഫി, ആ ഇത് ഒരുപാടുണ്ട്, ഞാൻ ചെറുതായിട്ട് എടുത്താണ്. അടുത്ത് നമ്മൾ ചോക്ലേറ്റ് ഫൗണ്ടൈൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അവൻ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവലുണ്ട്. പോപ്കോൺ നമ്മൾ നോക്കിയതാണ്, വന്നത് മുതൽ നമ്മൾ പോപ്കോൺ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അഭിപ്രായം പറയല്ലേ, ഞങ്ങളെ കൊണ്ടൊക്കെ പറയിപ്പിക്കണം കേട്ടാ.
പിന്നെ പാൻ കേക്ക് കിട്ടാ, പാൻ കേക്കിൻ്റെ ചെറുതാ.
അതിലൊക്കെ മാത്താ
ആ കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പറാണ്.
കഴിക്കാതാണ് പറയുന്നത്.
kasargode അതിന് ബന്നറിലേ വേണ്ട,
kasargode ത്തെ പിള്ളേര് അല്ല, യൂട്യൂബിൽ വരും.
വേണ്ട.
ഏയ് ഈ സെറ്റ് ചെയ്യുമെന്ന്
എന്റെ പെണ്ണ് കിട്ടുന്ന എന്റെ പെണ്ണ് കളിക്കിട്ട് പോകുന്നു.
പെണ്ണ് ഇളകിയിട്ട് പോവേ, പെണ്ണ് ഇളകിയിട്ട് പോവല്ലോ.
ആ അവളെ ഞാൻ ദുബൈയിൽ
ഇവന് കാസർഗോട്ടുകാരനാട്ടോ. പേരൊന്ന് പറയും ബ്രോ, പേരൊന്ന് പറയും.
Rocky bye.
Rocky bye. അത് സെറ്റ് ചെയ്യുന്ന കേട്ടോ അത്.
അല്ല പെണ്ണ് പോയി ഞങ്ങൾക്ക് നിന്റെ നാട്ടിൽ നിന്ന് പുതിയ പെണ്ണാക്കി തരണോ?
ഓ നമ്മളെ നാട്ടിലുണ്ട്. ഇനി നമുക്ക് എഗ് കുൽഫി ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്.
കുറച്ച് അങ്ങോട്ട് നിന്നതാ.
ബാക്കിയുള്ള കഴിക്കാനുള്ള ടൈം ഉണ്ടാവില്ലാന്ന് തോന്നുന്നു. ആയി, ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ഇവിടെ നിങ്ങൾ കഴിച്ചതാ? എന്നാ കഴിച്ചോ,
ടേസ്റ്റുണ്ടാ?
കഴിച്ചോ കഴിച്ചോ.
യൂട്യൂബ് ഇടുവാ, യൂട്യൂബിലിടുവാ.
ഏ യൂട്യൂബിൽ എൻ്റെ വീഡിയോ വരുത്തിയാൽ മാത്രമേ ഇവന് വീഡിയോ കാണുള്ളൂ, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഇൻസ്റ്റ ഉണ്ട്, LATHEVLOGS എന്ന് പറഞ്ഞ ഇൻസ്റ്റ I D ഉണ്ട്.
ഇൻസ്റ്റയില്ലേ
അപ്പോൾ എല്ലാവരും
ഫോളോ ആക്കിയിട്ടുണ്ടെങ്കിൽ നൂറ് റുപ്യന്റെ പർച്ചേസ്.
എടാ അങ്ങനൊന്നും പറയല്ലേ. പേരെന്തേനും പേര് പറയാ, എൻ്റെ പേര് പറഞ്ഞോ.
ഇങ്ങനെ വരും.
ഷിനാസ് മുഹമ്മദ്.
ഷിനാസ് മുഹമ്മദ്. അപ്പോൾ വീഡിയോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ അന്നയും പെടുത്താം നിന്നോ, എല്ലാവരും പെടുത്തി, എല്ലാവരും പെടുത്ത. ഇവിടെ kasargode ഫേമസ് കേക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മളെ നാട്ടിലത്തെ കേക്ക് ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏ ഇതെല്ലാം കൂടി തിന്നിട്ട് എൻ്റെ വയറ് ഫുള്ളാവും. ഞാൻ അവിടെ പോയി വരുമ്പോഴത്തേന് ഒന്നും കഴിക്കാൻ പറ്റൂല എന്ന് തോന്നുന്നു. കഴിച്ചിട്ട് ബാക്കി റിവ്യൂ അവിടുത്തെ കാണാം. ഇനി നമുക്ക് ചായ കണ്ടിട്ട് വെറൈറ്റി ചായകളൊക്കെ ഉണ്ട്. കട്ടൻ ക്ലബിൻ്റെ സ്പെഷ്യൽ ചായ ഉണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ മണവാട്ടി തൻഹ മറിയം. ഹായ് ഹായ് പറഞ്ഞ, ഹായ് പറയും. മൈൻഡില്ല, ഭയങ്കര തിരക്കാ. ഇത് ഗിഫ്റ്റ് എൻ്റെ ഭാഗമായിട്ട് കിട്ടിയ ഗിഫ്റ്റുകളാണ്.
ഈ തൊട്ടിലാട്ടൽ അതേപോലെ തന്നെ ഈ കാതുകുത്ത് എന്ന് പറഞ്ഞ ചടങ്ങ് നമ്മളെ ഈ മലപ്പുറം ഏരിയയിൽ, മലബാർ ഏരിയയിലുണ്ട്. പക്ഷെ മലപ്പുറം ഏരിയയിൽ കുറവാണ് കേട്ടോ, മലപ്പുറം തിരൂരെല്ലാം. അപ്പം ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ ഈ സ്റ്റേജിൽ കുട്ടീനെ ഒരു തൊട്ടിലിങ്ങനെ ആട്ടും. അതേപോലെ തന്നെ ഈ കുട്ടിയുടെ കാതുകുത്തൊക്കെ മുന്നേ കഴിഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് ഫാമിലി എല്ലാവരും കൂടി കൂടുന്നൊരു മീറ്റപ്പുമാതിരി ചെയ്യുന്നൊരു പരിപാടിയാണ്. അതിന് അവർ ഇങ്ങനെ ഫാമിലിയൊക്കെ വരുന്നവരെല്ലാവരും ഗിഫ്റ്റ് കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷം നല്ല ഫുഡുണ്ട്. അപ്പം അതാണ് പരിപാടി. എന്താ പറയുക, നല്ല സെറ്റാണ് സംഭവം പരിപാടി. പ്രധാനപ്പെട്ട ഫാമിലിയിലുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ dance കളിക്കുന്നുണ്ട്. ഇവരെന്നെ ഇവിടെ നിർത്തിയിട്ട് തന്നെ വീഡിയോ എടുപ്പിക്കട്ടോ, ഞങ്ങളെ വീഡിയോ എടുത്ത് എടുത്ത് നിന്നിട്ട് മതിയാ. അപ്പോൾ ഇനി നമുക്ക് food കഴിക്കാം. food തീർന്ന പഠിച്ചാണ്. വെള്ളപ്പമുണ്ട്, വെള്ളപ്പം ദോശയുണ്ട്, സാധാണ്. ഈ ഇറച്ചിപ്പുട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാം, അത് പൊടിഞ്ഞു പോയി. പിന്നെ ബട്ടൂരാണ് ഒന്ന് വെച്ചേക്കട്ടെ. കലത്തപ്പം കറി അത് അപ്പുറമാണ്. ഇത് കലത്തപ്പം. ഈ പൊറോട്ട ഇതൊക്കെ നമ്മളൊരുവിധം കഴിക്കുന്നതായതുകൊണ്ട് അതൊന്നും വേണ്ട എന്നുള്ളതിൽ. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് കഴിച്ചു. വേറെന്താണ് വേറെന്താടാ? Chikken fry. അപ്പോൾ നമ്മൾ food എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് കഴിക്കാം. എന്താ പാട്? ഇത് നമ്മളെ ഈ ഒരു പരിപാടിൻ്റെ ഓണറ് ബ്രദറാണ്.
മുഖ്യ കോർഡിനേറ്ററാണ് തന്നെ.
ഇതാ ഇത് കണ്ടോ, കുറച്ചെടുത്തിട്ടുള്ളൂ അല്ലേ?
അടിപൊളി.
അടിപൊളി. എനിക്ക് ഏതാ ഇഷ്ടമായത്? ഏത് food ഇഷ്ടമായി?
എനിക്ക് പൊറാട്ട.
പൊറോട്ട. എനിക്ക് പൊറോട്ടയാണ് ഇഷ്ടം.
അവനത് മാത്രം എടുത്തിട്ടുള്ളൂ.
പൊറോട്ട മാത്രമേ ഇഷ്ടമുള്ളൂ. കറിയോ?
അപ്പം.
അപ്പോൾ അപ്പോൾ നമുക്ക് food കഴിക്കാം. നമ്മളെ കൂടെ എന്താ പേരെന്താ?
നവീൻ.
നവീനുണ്ട്. നവീൻ ഇപ്പോൾ ഒരുവിധം എല്ലാവരും തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അവരെ വീട്ടുകാർ മാത്രമേ ഉള്ളൂ ഇനി അവിടെ ഉള്ളത്. പിന്നെ അതേപോലെ തന്നെ kasargode നിന്ന് കുറച്ച് ചങ്കുകളുണ്ട്. അവരെല്ലാവരും ഇവിടെ സപ്ലൈൻ്റെ ആ ഒരു ഭാഗത്തായതുകൊണ്ട് വിളിച്ചിട്ട് വന്നിട്ടില്ലായിരുന്നു. അത് നമ്മൾ കഴിക്കാന്നുള്ളതിലാണ്. ഏത് food ഇഷ്ടമായത്?
Beef curry.
Beef curry. Beef curry ഇഷ്ടമായി. നമ്മൾ ബീഫ് കറി എടുത്തിട്ടുണ്ട് കേട്ടോ. പുട്ടെടുത്തില്ല, ഇറച്ചി പുട്ട്.
എനിക്ക് വേണ്ട, എനിക്ക് പോപ്കോണാണ്. എനിക്ക് പോപ്കോണാണ്.
ഇനി അതൊന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. സമ്മാനങ്ങൾ സമ്മാനങ്ങൾ മാറ്റി വെക്കുന്ന രംഗമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏയ് പുതിയാപ്പിളെ അല്ല, കുട്ടിൻ്റെ വാപ്പ. എന്താ പാട്, സുഖമാണോ?
രാജാത്തി മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി രാജാത്തി, ഏതാണി രാജാത്തി.
ഇതാണ് അഫ്സൽ കേട്ടോ. അഫ്സലെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ കുട്ടീൻ്റെ പരിപാടിയായിരുന്നു, അടിപൊളി പരിപാടിയായിരുന്നു.
എന്ത് കാര്യം,
അപ്പോൾ ആളെ ഞാൻ പിടിച്ച് നിർത്തി വീഡിയോ എടുത്താണ് കേട്ടോ. ഏ പുള്ളി തീരെ വീഡിയോക്ക് വരാൻ ഭയങ്കര ഷൈയാണ്. പിന്നെ അപ്പോൾ ഇതേമാതിരി എന്തെങ്കിലും പരിപാടി നിങ്ങളെ വീട്ടിലെ നാട്ടിലൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്താൽ ഇത് മതി.
പ്രത്യേകിച്ച് നമ്മളെ നാടേതാന്ന് പറഞ്ഞില്ല
ആ ആ തിരൂരാണ്. പിന്നെ ഇവൻ്റെ പരിപാടി ശരിക്കും വരുന്നത് kasargode kannur ആണ്. അപ്പോൾ ഈ ഒരു കട്ടൻ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്ലബിനായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേമാതിരി നല്ല നല്ല പരിപാടിയൊക്കെ നടത്താൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. നമ്മൾ പതുക്കെ ഇവിടുന്ന് പോകാമെന്നുള്ളതിൽ അവിടെ പാട്ടൊക്കെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ പറയുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക.
ബൈച്ചാ. ആ അതന്നെ, ഒന്ന് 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 അതാ അതാ അതാക്കുന്നു.
മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ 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 പറയടാ.